Upanayana ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
എല്ലാവർക്കും ഉപനയന ചാനലിലേക്ക് സ്വാഗതം. നാളത്തെ ശുഭമുഹൂർത്തവും ഏതൊക്കെ നാളുകാർക്ക് അനുകൂലപ്രദമല്ല എന്നുമാണ് പറയുന്നത്. പിന്നെ ഈ ചാനലിൽ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെ ഉണ്ടാവുന്ന പുതുവർഷത്തിലുണ്ടായിട്ടുള്ള ഫലങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അതോടൊപ്പം വ്യാഴമാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, ഓരോ നാളുകാരുടെയും കാര്യങ്ങൾ. നാളെ പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സോമവാരമാണ്, തിങ്കളാഴ്ച ദിവസമാണ്. തിങ്കളാഴ്ച ആയതുകൊണ്ട് ആദ്യത്തെ കാലഹോര ചന്ദ്രൻ്റെ കാലഹോര, ഒരു മണിക്കൂർ ഒരു കാലഹോര. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം രണ്ടാം തീയതിയാണ്. മകയിരം നക്ഷത്രമാണ്. മകയിരം രണ്ട് രാശികളിലായിട്ടാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത് ആ നാളിന്. ആദ്യത്തെ രണ്ട് പാദം, അതായത് മുപ്പത് നാഴിക ചന്ദ്രൻ ശുക്രൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന ഇടവം രാശിയിലും അത് കഴിഞ്ഞ് ബുധൻ്റെ സ്വക്ഷേത്രമായിരിക്കുന്ന മിഥുനം രാശിയിലുമാണ് സഞ്ചരിക്കുന്നത്. ഇനി സൂര്യോദയം ആറ് മണി പതിനേഴ് മിനിറ്റിനാണ്. സൂര്യാസ്തമനം ആറ് മണി ഇരുപത്തി ഒൻപത് മിനിറ്റിനാണ്. കൂടാതെ പത്താമത്തെ തിഥിയായിരിക്കുന്ന ദശമി തിഥിയാണ് നാളെ. ഇനി ഗുളികൻ പകല്, അതായത് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മണി വരെ ഗുളികകാലവും രാഹുകാലം ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയും യമകണ്ഠകാലം പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുമാണ്. രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലമൊന്നും ശുഭമുഹൂർത്തമായിട്ട് എടുക്കാൻ കൊള്ളില്ല. അതോടൊപ്പം നമ്മളൊരു പ്രവൃത്തി തുടങ്ങുന്ന സമയത്തെ ആ ലഗ്നമെന്ന് പറയുന്നത്, ആ ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ പാടില്ല. പിന്നെ ഏത് തൊഴിലാണോ നമ്മൾ തുടങ്ങുന്നത് ആ ഭാവത്തിൽ അനിഷ്ടഗ്രഹവും നിൽക്കാൻ പാടില്ല. ഇപ്പം ധനപരമായ കാര്യങ്ങളാണെങ്കിൽ രണ്ടാം ഭാവം, അതോടൊപ്പം പതിനൊന്നാം ഭാവം, പത്താം ഭാവം, ഇത് ചിന്തിക്കണം. കാര്യം രണ്ടാം ഭാവത്തെ കണ്ട് അർത്ഥം, കുടുംബം, വാക്ക്, വലത്തെ കണ്ണ്, വിദ്യ, ഹേതു, ഇതിൻ്റെയൊക്കെ കാരകത്വം രണ്ടാം ഭാവത്തിന്. ഇനി ലഗ്നത്തെ കൊണ്ട് മൂർത്തിയും കീർത്തിയും സ്ഥാനം, സുഖവും ദേഹസൗഷ്ഠവും ആയുസ്, ധനം, സ്വസ്ഥത, ഇതിൻ്റെയൊക്കെ കാരകത്വം. ഇനി നമ്മളെ ശുഭമുഹൂർത്തം ചിന്തിക്കുമ്പോൾ ഒൻപത് മണി ഒരു മിനിറ്റിന് മേല് ഒൻപത് മണി പതിനാറ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തം എന്ന് പറയുന്നത് പതിനൊന്ന് മണി ഇരുപത്തിനാല് മിനിറ്റിന് മേലെ പതിനൊന്ന് മണി മുപ്പത്തിയെട്ട് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലമാണ്. പിന്നെ എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് എന്ന് പറയുന്ന ഒരു ഗ്രഹം സങ്കല്പമാണ്, അങ്ങനെ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യും അഭിജിത്ത്, അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണി ഇരുപത്തിരണ്ട് മിനിറ്റിന് മേലെ പന്ത്രണ്ട് മണി നാൽപ്പത്തി ഏഴ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തം അനുകൂലപ്രദമാണ്. പിന്നെ ഒരു ശുഭമുഹൂർത്തമെന്ന് പറയുന്നത് നാല് മണി രണ്ട് മിനിറ്റിന് മേലെ നാല് മണി മുപ്പത്തിയാറ് മിനിറ്റിനകമുള്ള ശുഭമുഹൂർത്തവും അനുകൂലമാണ്. ഇനി ഏതൊക്കെ നാളുകാർക്ക് അത്ര അനുകൂലപ്രദമല്ല എന്ന് ചോദിച്ചാൽ പുണർതം, പൂയം, പൂരം, വിശാഖം, മൂലം, തിരുവോണം, ഉത്രട്ടാതി, രേവതി, മകയിരം ഈ നാളുകാർക്കൊക്കെ കാര്യതടസ്സങ്ങൾ, വരവിനേക്കാൾ കൂടുതൽ ചെലവ്, നിസ്സാര കാര്യത്തിന് കലഹം, മനസ്സംഘർഷങ്ങൾ, രോഗാരിഷ്ടതകൾ, ഉദരസംബന്ധമായ അസുഖങ്ങൾ, അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ, കഫജന്യ രോഗങ്ങൾ, ആദായ നഷ്ടങ്ങളൊക്കെ പറയുന്നുണ്ട്. മേലധികാരികളുടെ അപ്രീതിയൊക്കെ പറയുന്നുണ്ട്. പരിഹാരാർത്ഥം ഇവർ ചെയ്യേണ്ടത് ദേവീക്ഷേത്രത്തിൽ ശ്രീസൂക്തം പുഷ്പാഞ്ജലി ചെയ്യുക, കടുംപായസ നിവേദ്യം നടത്തുക, നെയ് ദീപം തെളിക്കുക. അതോടൊപ്പം മഹാഗണപതിയെങ്കിൽ നിവേദ്യം, ഐകമത്യ സൂക്തം കണ്ട് പുഷ്പാഞ്ജലി ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്യുക. ക്രിസ്ത്യൻ സഹോദരങ്ങളാണെങ്കിൽ മുപ്പത്തി ഒൻപതാമത്തെ സങ്കീർത്തനം ചൊല്ലുന്നത് കൂടുതൽ അനുകൂലപ്രദമാണ്. മുസ്ലിം സഹോദരങ്ങളാണെങ്കിൽ ലുഹർ, അസർ, മഹരിബ്, ഇശാഖ്, സുബഹി അഞ്ച് നിസ്കാര വേളയിലും സൂറത്തിൽ കൗസർ ചൊല്ലുന്നത് കൂടുതൽ അനുകൂലപ്രദമായിരിക്കും. അതോടൊപ്പം യാസിൻ ഓതുന്നതും അനുകൂലമാണ്. പിന്നെ ഒരുപാട് പരിഹാരം നടക്കുന്നു. ആകയാൽ ഇല്ലപ്പറമ്പിലെ തേവാരമൂർത്തികൾ, ഭരദേവതകൾ, മേൽക്കാവിലമ്മ, കീഴ്ക്കാവിലമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയ ഓരോ കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ഇതാ പറയാനുള്ളത്.